ട്വന്റി ട്വന്റി ലേശം ഓവറായോ? രോഹിത്തിനും കോഹ്ലിക്കും ശേഷം ഏകദിനത്തിന്റെ ഭാവി എന്ത്? സ്ലോ ഡെത്ത് അഥവാ സാവധാനത്തിലുള്ള മരണം. ഏകദിന ക്രിക്കറ്റിന്റെ ഭാവിയെക്കുറിച്ച് ഇന്ത്യൻ ഇതിഹാസം രവിചന്ദ്രൻ അശ്വിൻ നൽകിയ വിശേഷണമാണിത്. ഇന്ന് ഫോർമാറ്റിന്റെ ജീവശ്വാസം വിരാട് കോഹ്ലിയും രോഹിത്തുമാണ്. അവർക്കായി മാത്രമാണ് ഗാലറികൾ നിറയുന്നതും ആരാധകർ സ്ക്രീനിന് മുന്നിൽ തങ്ങളുടെ സമയം സമർപ്പിക്കുന്നതും. പക്ഷേ രണ്ടായിരത്തി ഇരുപത്തിയേഴ് ലോകകപ്പിന് ശേഷം കഥ മറ്റൊന്നാകും. ഏകദിന ക്രിക്കറ്റിന്റെ ഭാവി എന്തായിരിക്കും? ട്വന്റി ട്വന്റി ഫോർമാറ്റിന്റെ സ്വീകാര്യതയും സ്വാധീനവും ഏകദിന ക്രിക്കറ്റിന്റെ പ്രാധാന്യം ഇല്ലാതാക്കുന്നതിന്റെ പ്രധാന കാരണങ്ങളിലൊന്നാണ്. ഇന്ത്യയുടെ ആഭ്യന്തര സീസൺ പുരോഗമിക്കുകയാണ്. ട്വന്റി ട്വന്റി ഫോർമാറ്റിലുള്ള സെയ്ദ് മുഷ്താഖ് അലി ടൂർണമെന്റിന് ശേഷമാണ് വിജയ് ഹസാരെ ട്രോഫി ആരംഭിച്ചത്. ഏകദിന ടൂർണമെന്റിന് ക്രിക്കറ്റ് ആരാധകർക്കിടയിൽ സ്വീകാര്യം ലഭിച്ചത് രോഹിത്തും കോഹ്ലിയും കളിക്കുന്നുവെന്ന കാരണം കൊണ്ട് മാത്രമായിരുന്നു. അവർക്ക് ശേഷം വിജയ് ഹസാരെയുടെ കാണികളിൽ ഗണ്യമായ ഇടിവും സംഭവിച്ചു. കാണികളുടെ കുറവ് മാത്രമല്ല ചൂണ്ടിക്കാണിക്കാനുള്ളത്, അശ്വിനെ കൊണ്ട് അത്തരം വിശേഷണം പറയിപ്പിച്ചതിന്റെ കാരണമാണ്. ട്വന്റി ട്വന്റിയുടെ ഒരു എക്സ്റ്റൻഡഡ് വേർഷനായാണ് വിജയ് ഹസാരെ മാറിയിരിക്കുന്നത്. എല്ലാ ടീമുകളും നാല് റൗണ്ടുകൾ പൂർത്താക്കിയപ്പോൾ തന്നെ മുപ്പത്തിയെട്ട് തവണ സ്കോർ മുന്നൂറ് കടന്നു. ഇതിൽ പതിനേഴ് പ്രാവശ്യം സ്കോർ മുന്നൂറ്റി അൻപതിന് മുകളിലും അഞ്ച് തവണ നാനൂറ് റൺസ് താണ്ടി. ബീഹാർ അരുണാചലിനെതിരെ നേടിയ അഞ്ഞൂറ്റി എഴുപത്തിനാല് റൺസാണ് ഉയർന്ന സ്കോർ. ഏകദിന ക്രിക്കറ്റിന്റെ കണ്ടുപരിചയിച്ച സ്വത്വം പൂർണ്ണമായി നഷ്ടമായി എന്ന് വേണം കണക്കാക്കാൻ. ഘട്ടം ഘട്ടമായി ഇന്നിങ്സിനെ മുന്നോട്ട് കൊണ്ടുപോകുന്ന രീതികൾ ഇന്ന് നഷ്ടമായിരിക്കുന്നു. ടെസ്റ്റ് ക്രിക്കറ്റിലും അത് പലപ്പോഴും പ്രകടമാകുന്നുണ്ട്. എങ്കിലും ടെസ്റ്റ് ഫോർമാറ്റിന് ഇനിയും ആയുസ് ബാക്കിയാണ്. പക്ഷേ ഒരു കാലത്ത് ക്രിക്കറ്റിന്റെ നെടുന്തൂണായിരുന്ന ഏകദിനത്തിന്റെ കാര്യം പക്ഷേ വ്യത്യസ്തമാണ്. കാരണം വാണിജ്യപരമായും ഏകദിനത്തിനുണ്ടായിരുന്ന പ്രാധാന്യമാണ് ട്വന്റി ട്വന്റിയിലേക്ക് മാറിയത്. രോഹിത്തും വിരാടും കളിക്കുമ്പോഴാണ് ഏകദിനത്തിന് മേൽപ്പറഞ്ഞ നേട്ടം ഇന്നുള്ളത്. കണക്കുകൾ പ്രകാരം രണ്ടായിരത്തി ഇരുപത്തൊന്നിന് ശേഷം അന്താരാഷ്ട്ര തലത്തിൽ ഏകദിന ഫോർമാറ്റിന്റെ എണ്ണത്തിൽ ട്വന്റി ട്വന്റിയുമായി താരതമ്യം ചെയ്യുമ്പോൾ കുറവ് സംഭവിച്ചിട്ടുണ്ട്. പ്രത്യേകിച്ചും ടോപ്പ് ഫൈവ് ടീമുകളുടെ കാര്യത്തിൽ. ഇന്ത്യ എൺപത്തിരണ്ട്, ഓസ്ട്രേലിയ അറുപത്തിനാല്, ഇംഗ്ലണ്ട് അറുപത്തെട്ട്, ന്യൂസിലാൻഡ് എഴുപത്തഞ്ച്, ദക്ഷിണാഫ്രിക്ക എഴുപത്തിരണ്ട് എന്നിങ്ങനെയാണ്. ട്വന്റി ട്വന്റിയിലേക്ക് എത്തിയാൽ ഇന്ത്യ നൂറ്റി ഇരുപത്തി ആറ് മത്സരങ്ങളാണ് കളിച്ചിട്ടുള്ളത്. ഓസ്ട്രേലിയയും ഇംഗ്ലണ്ടും എൺപത്തിയെട്ട് വീതം, ന്യൂസിലാൻഡ് നൂറ്റി ഒൻപതും ദക്ഷിണാഫ്രിക്ക എഴുപത്തി മൂന്നും. രണ്ടായിരത്തി ഇരുപത്തിനാല് എടുത്താൽ ഇന്ത്യ ആകെ കളിച്ചത് മൂന്ന് ഏകദിനങ്ങൾ മാത്രമാണ്. ടോപ്പ് ഫൈവ് ടീമുകളിൽ പത്ത് മത്സരങ്ങളിൽ കൂടുതൽ കളിച്ചത് ഓസ്ട്രേലിയ മാത്രം, പതിനൊന്ന്. രണ്ടായിരത്തി ഇരുപത്തഞ്ചിൽ അഞ്ച് ടീമുകളും പത്ത് ഏകദിനത്തിലധികം കളിച്ചു. ട്വന്റി ട്വന്റിയുടെ കടന്നുവരവിന് ശേഷം പൊതുവെ പരമ്പരകളിൽ കണ്ടുവന്നിരുന്ന ശൈലി കൂടുതൽ ഏകദിനങ്ങളും കുറവ് ട്വന്റി ട്വന്റികളുമായിരുന്നു. എന്നാൽ സമീപകാലത്ത് ഇതിലും മാറ്റമുണ്ടായി. ഇന്ത്യയുടെ പരമ്പരകളെടുത്താൽ അഞ്ച് വീതം ട്വന്റി ട്വന്റിയും മൂന്ന് ഏകദിനങ്ങളും മാത്രമാണ്. ഈ കലണ്ടർ വർഷവും സമാന രീതിയാണ് തുടരുന്നത്.
ഇതിനു പുറമെയാണ് വിവിധ രാജ്യങ്ങളിലെ ട്വന്റി ട്വന്റി ലീഗുകൾ. പല താരങ്ങളും അന്താരാഷ്ട്ര കരിയർ തന്നെ ഉപേക്ഷിച്ചാണ് ലീഗുകളിലേക്ക് ചേക്കേറുന്നത്. പ്രത്യേകിച്ചും വെസ്റ്റ് ഇൻഡീസ്, ദക്ഷിണാഫ്രിക്ക തുടങ്ങിയ രാജ്യങ്ങളിലെ താരങ്ങൾ. ആഗോളതലത്തിൽ ട്വന്റി ട്വന്റിക്ക് പ്രചാരമേറുന്ന ശൈലി പരമാവധി ഉപയോഗിക്കുകയാണ് ബോർഡുകളും. പക്ഷേ ഇത് വൈകാതെ തിരിച്ചടിയാകാനും സാധ്യതയുണ്ട്. എന്തുകൊണ്ടാണ് ഏകദിന ലോകകപ്പുകൾ അടുത്ത കാലം വരെ ഇത്രത്തോളം പ്രാധാന്യം ലഭിച്ചിരുന്നതെന്ന് കൂടി നോക്കാം. ഒന്നാമത്തെ കാരണം, ക്രിക്കറ്റിലെ ഏറ്റവും പ്രധാനപ്പെട്ട ഫോർമാറ്റായി ഏകദിനം നിലകൊണ്ടിരുന്നു. രണ്ട് നാല് വർഷത്തെ ഇടവേളയ്ക്ക് ശേഷമായിരുന്നു ലോകകപ്പ് എത്തിയത്. മറ്റൊന്ന്, ബാറ്റർമാരും ബോളർമാരും തുല്യത അനുഭവിച്ചിരുന്നു. വിക്കറ്റുകളും താരങ്ങൾക്കുണ്ടായിരുന്ന സ്വീകാര്യതയും. പക്ഷേ ട്വന്റി ട്വന്റിയിലേക്ക് വന്നാൽ അതല്ല സ്ഥിതി. രണ്ടായിരത്തി ഇരുപത്തിയാറ് ലോകകപ്പോടുകൂടി പരിഗണിക്കുമ്പോൾ കഴിഞ്ഞ അഞ്ച് വർഷത്തിനിടയിൽ നാല് ലോകകപ്പുകളാകും. രണ്ടായിരത്തി ഇരുപത്തൊന്ന്, ഇരുപത്തിരണ്ട്, ഇരുപത്തിനാല് എന്നീ വർഷങ്ങളിലായിരുന്നു മുമ്പത്തെ ടൂർണമെന്റുകൾ. നിരന്തരം വരുന്ന ലോകകപ്പുകൾ ലോകകപ്പ് എന്ന തലക്കെട്ട് നൽകുന്ന പ്രാധാന്യത്തെ തന്നെ ഇല്ലാതാക്കാനും സാധ്യതയുണ്ട്. വർഷാവർഷം വരുന്ന ടൂർണമെന്റിന്റെ ലാഘവമായിരിക്കും ആരാധകർക്ക് നൽകുക. ട്വന്റി ട്വന്റി ലോകകപ്പുകൾക്ക് ഏകദിന ലോകകപ്പിന് സമാനമായ രൂപം നൽകേണ്ടതുണ്ട്. ഇവിടെ ഏകദിന ഫോർമാറ്റ് പൂർണ്ണമായും തുടച്ചു നീക്കപ്പെടില്ലായിരിക്കാം, എങ്കിലും പ്രസക്തി നഷ്ടപ്പെടാനുള്ള സാധ്യതയാണ് കൂടുതൽ. ട്വന്റി ട്വന്റിയുടെ വളർച്ച അനുദിനം കൂടുന്തോറും ഏകദിനത്തിന്റെ പ്രാധാന്യം കുറഞ്ഞു വരും. അല്ലെങ്കിൽ ഏകദിനം ട്വന്റി ട്വന്റിയുടെ ദൈർഘ്യമേറിയ ഫോർമാറ്റായി തുടരും.